ഖുർആൻ, വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഖലം, സൂറത്തുൽ ഖലം, അതായത് 68-ാമത്തെ സൂറത്ത്, സൂറത്തുൽ ഖലമിന്റെ 51-ാമത്തെ ആയത്ത്, അതായത് സെക്കൻഡ് ലാസ്റ്റ് ആയത്ത് ഏതാണത്? നമുക്കൊന്ന് ഓതി നോക്കാം. ഒരുപാട് നേട്ടങ്ങളുണ്ട്. കണ്ണേറ്, സിഹ്റ്, കടം, അതുപോലെ തന്നെ എന്ത് പ്രതിസന്ധി വന്നാലും പ്രത്യേകിച്ച് കണ്ണേറ് ഏൽക്കാതിരിക്കാൻ പറ്റിയ ഒരു ആയത്താണ് ഈ ആയത്ത്. ഈ ആയത്ത് എല്ലാ ദിവസവും സുബഹി നിസ്കാരം കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഓതിയാൽ കണ്ണേറ് ബാധിക്കൂല. അത് അവനിക്ക് മാത്രമല്ല, അവന്റെ മക്കളെ, അതുപോലെ തന്നെ അവന്റെ മറ്റേ സന്താന പരമ്പരകളെ, അതുപോലെ തന്നെ അവന്റെ കച്ചവടം, അവന്റെ ബിസിനസ്, അവന്റെ വീട്, അവന്റെ കുടുംബം, ആ ഒന്നിനെയും കണ്ണേറക്കൂല. നല്ല മനസാന്നിധ്യത്തോട് കൂടിയാൽ വലിയ ശ്രേഷ്ഠതയുള്ളൊരു ആയത്താണിത്. സൂറത്തുൽ ഖലമിന്റെ 68-ാമത്തെ സൂറത്താകുന്ന സൂറത്തുൽ ഖലമിന്റെ 51-ാമത്തെ ആയത്ത് ഏതാണത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإن يكاد الذين كفروا ليزلقونك بأبصارهم لما سمعوا الذكر ويقولون إنه لمجنون. ഇതാണ് ആയത്ത്. ഒരുപാട് നേട്ടങ്ങൾ ഈ ആയത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. വലിയ ഉസ്താദുമാരൊക്കെ ഉണ്ടല്ലോ, വലിയ ഉസ്താദ്മാർ, അവരൊക്കെ ഇപ്പോൾ ഉസ്താദ് ഒന്ന് മന്ത്രിച്ച് തരുമെന്ന് ചോദിക്കുമ്പോൾ അവർ ഓതുന്ന ഒരു ആയത്താണിത്. സൂറത്തുൽ ഫാത്തിഹ, ആയത്തുൽ കുർസി, അതുപോലെ സൂറത്തുൽ ഫലക്ക്, നാസ്, സൂറത്തുൽ ഇഖ്ലാസ്, അതോടൊപ്പം തന്നെ ഓതുന്ന ഒരായത്താണ് ഈ ആയത്ത്.